നീ ഇങ്ങനെ ആൾക്കാരൊക്കെ പറയാന്ന് നീ ഒന്ന് പറയാം വീഡിയോ.
പറ. പാവം എല്ലാ പണിയും ചെയ്യുന്ന ചെറുക്കൻ. പൊറോട്ട തിന്ന് മര്യാദയ്ക്ക് ആഹാരം കഴിക്കുക.
ഇവിടെ എന്നെ അടുക്കളയ്ക്ക് ജോലിക്ക് നിർത്തിയേക്കുന്നതെന്ന് പറയാതെ അപ്പൊ കുഴപ്പമില്ല. കെട്ടിയനാന്ന് പറയുമ്പോഴല്ല ബുദ്ധിമുട്ട്.
ഇന്ന് അടുക്കള ജോലിയെന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് തീ കത്തിച്ച് തന്നു. പിന്നെ ഇപ്പം ഞാൻ ചട്ടി എടുത്ത് വെച്ചപ്പോഴേക്കും അതൊന്ന് കടുകെടുത്ത് എണ്ണ ഒഴിച്ച് കടുകെടുത്ത് പൊട്ടിച്ച് അതങ്ങോട്ടിട്ടു. ഇന്ന് ചെയ്ത അടുക്കള ചെയ്ത പണി.
എന്നാ കഴിഞ്ഞ ദിവസത്തൊക്കെ പറയട്ടെ മൊത്തത്തിൽ.
ഇല്ല, പറ്റത്തില്ല. ഇന്നത്തേത് ഇന്ന് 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 ആ ഇല്ലല്ലോ.
ഞാനിപ്പോ കഴിവതും ചെയ്യാറില്ലല്ലോ.
അത് ഇന്നൊന്നും ഇല്ല. നമ്മൾ നമ്മുടെ വീട്, നമ്മുടെ അടുക്കള, നമ്മൾ നമ്മുടെ പിള്ളേർ, അല്ലാതെ ഇന്ന ആൾ മാത്രം ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ.
എന്നാ പിന്നെ നിനക്ക് ചെയ്താ പോരെ?
അയ്യോ ഞാൻ ചെയ്യുന്നില്ല, പാവം. എന്താ പൊന്നോ, നമ്മൾ ചെയ്യുന്നൊന്നും വെടിക്കത്തില്ലല്ലോ.
അതിനാ ക്യാമറ എടുക്കുന്ന ആരാ ക്യാമറ?
എനിക്കറിയത്തില്ല, എടുക്കാത്തതായിരിക്കും.
ഇപ്പൊ കുറെ നാള ദിവസങ്ങളായിട്ട്
ഞാനങ്ങനെ ഞാൻ എന്തെങ്കിലും ചെയ്ത്
ആരാ വന്നേ?
നിന്റെ അപ്പൻ.
പിന്നെ ഓട്ടോ വന്നേ.
ആ, അതാ.
നോട്ടയല്ല.
തേപ്പ് കൊറിയറാണോ?
കൊറിയറോ?
അപ്പുറത്തെ വീട്ടില.
അപ്പുറത്തെ വീട്ടിൽ.
അതെ.
ഇപ്പൊ കിട്ടാ അവിടെ ഇതിനകത്ത്.
ആ അതെ അതെ, ഇപ്പൊ ഒന്നും വേണ്ട.
ആരാ
ഇത് 24 മണിക്കൂറൊന്നും നമുക്ക് കൊറിയർ വരത്തില്ല.
ആരാണെന്ന് ആര് വീഡിയോ എടുക്കുന്നവന്?
എൻ്റെ പൊന്നു മോനെ, ദേ അവിടെ ആ ചെറിയാഞ്ചേട്ടൻ്റെ മോൻ ജോലിക്ക് പോയതാടി.
ഓക്കെ, അവക്കിട്ട് ഞാൻ ഒരെണ്ണം കൊടുക്കട്ടെ. ആ വടിയും തരി ഇവിടെ വെച്ചാ.
ആ അയ്യോ തല്ലല്ലേ, ഞാൻ തരൂ.
ആ അടിപൊളി, നല്ല ബോസ്. ചുമ്മാ താടി കള്ളിപ്പണ്ണ, നീ സിംബാക്കാലം കണക്കാണല്ലോ.
ഞാൻ പറയത്തില്ല, ഞാൻ കുഞ്ഞമ്മയോട് ഞാൻ പറയത്തില്ല.
കുഞ്ഞമ്മയോട് പറയത്തില്ലെന്നോ?
ഞാൻ കുഞ്ഞമ്മയുടെ കാര്യം പറഞ്ഞത്.
കുഞ്ഞമ്മയുടെ കാര്യം.
ഈ കുഞ്ഞമ്മ
ശാമ്പവിക്ക് മുട്ട വേണോ?
ഏ ആ
ആ പൊളിച്ചുതരാം. ഓക്കെ, ശാമ്പവിയുടെ മുട്ട ചിൻ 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 വേണോ?
ഏ
ഞാൻ പൊളിച്ചുതരാം.
ഞാൻ
ഇവിടുന്ന് ഇച്ചിരി വെള്ളം എടുക്കാൻ പറയാ, പെണ്ണിനങ്ങ് പാടാ. അച്ചാറ് വെക്കണടേ. ആ പന്ന പോടാ.
അപ്പം എപ്പം നീ എഴുന്നേറ്റേ? അപ്പം നീ എപ്പോഴാണ് കുളിച്ചേ?
നന്നായിട്ട് മഴയാണെങ്കിൽ എനിക്കിത് കൊണ്ടുവരാനൊന്നും പറ്റത്തൊന്നുമില്ല.
അതെ, പെട്ടെന്ന് ഉണങ്ങത്തൊന്നുമില്ല.
നമ്മുടെ ഇവിടുത്തെ കുരുമുളക്, നമ്മുടെ ഇവിടുത്തെ കശുവണ്ടി.
ഇത് ചെളിയാ.
ഇത് ചെളിയാണോ?
ആ
ഇത് ഞാൻ അതിന്റെ കീഴെ കൊണ്ട് നോണം.
ചെല്ല്, സമയം പോണോ?
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ചേട്ടയുടെ മെയിൻ സംഭവം പറയാം, വെറും പുച്ഛം. എല്ലാരും കളിയാക്കും, പുച്ഛവും.
എടി, കശുവണ്ടി നമ്മൾ മേടിക്കുന്നതിനെക്കാട്ടി നല്ലത് ഇത് ചുട്ട് തിന്നുന്ന ടേസ്റ്റ് ഇത് ആണോ?
അതാ രക്ഷപ്പെടാതെ നടക്കുന്നത്. അതുകൊണ്ട് രക്ഷപ്പെടാതെ കിടക്കും നമ്മൾ. ആരെയും കളിയാക്കുകയും ചെയ്യരുത്, പുച്ഛിക്കുകയും ചെയ്യരുത്.
ഞാൻ
നിന്നെ കളിയാക്കി ആരെങ്കിലും?
എന്നെയല്ല, മൊത്തത്തില് മൊത്തത്തില്ലേ, മൊത്തത്തിൽ.
പിന്നെ മൊത്തത്തിലോ? എടി, അതല്ല ഞാൻ പറഞ്ഞേ, കടയിൽ നിന്ന് മേടിക്കുന്ന
തിരിച്ചില്ലേ കൂടെ വന്നാ മതിയേ. ഇതിലേ കൂടെ, ഇതിലേ കൂടെ തിരിച്ച്. ബുഷെടുത്തോ? ദൈവമേ, ഞാൻ കൈ ഇടാനൊരു ചെയിൻ മേടിച്ചിട്ട് ഞാൻ ഇതുവരെ ഇട്ടിട്ട് പോലുമില്ല. വിളിക്കണോ പട്ടീനെ?
ഇപ്പൊ കിട്ടിയില്ലേ?
മാക്സിന്റെ തന്നെയല്ലേ എടുത്തേക്കുന്നേ? മാക്സിന്റെ ബുക്കല്ലേ എടുത്തേ?
എവിടെ എടുത്തു?
ഹലോ, നീ എടുത്തോണ്ട് അവിടെ വരെ പോയില്ലേ? ഹലോ, ആ എന്നാടേ? ഏ അക്കായും വാ. കറണ്ടാണോ? കറണ്ട് നോക്കാൻ വന്നാണോ?
ആ, അതെ അതെ.
റീഡിങ് എടുക്കാൻ വന്നാ മോനെ.
ഇതറിയത്തില്ലേ നിനക്കാരാന്ന്?
നിനക്കറിയത്തില്ലേ? അവനറിയത്തില്ലേ വരുന്നേ?
നിങ്ങളുടെ ഷേപ്പും മാറിയിട്ടുണ്ടല്ലോ.
മാറിയോ?
അല്ല, ആ അന്നത്തെക്കാട്ടി
ഏ,
ആരാ?
ആരാ നിനക്കറിയത്തില്ല?
കണ്ണു
കേട്ടില്ല.
എന്താ പറ്റിയ?
എന്തോ ചെറിയ വ്യത്യാസം.
ഇവിടെ
ഇങ്ങോട്ട് വെച്ചല്ലോ താഴെ.
ആ അവിടെ വെച്ചു.
ആഹാ.
നമ്മൾ വെച്ച അന്നുകൊണ്ട് വെച്ചില്ലേ ഒരെണ്ണത്തെ ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ചെറിയൊരു ഇത്ര ഉള്ള ചെറിയ കിളിപ്പ്, അത് അമാതിരി തൈ മേടിക്കുന്നതാന്ന് തോന്നുന്നു.
ആ ആണോ?
അതായിരിക്കും പെട്ടെന്ന് കിളുത്ത്.
ആ അത് ഏകദേശം പിന്നെ അത്രയും ഒരു 2 മീറ്റർ അല്ല 2 അടിയോളം ഹൈറ്റുള്ള തൈയായിരിക്കും അത്.
അല്ലല്ല, ഒരു ഒരടി ഒന്നര അടി ഉള്ളായിരുന്നു. അതിപ്പോൾ നല്ല പൊങ്ങി പെട്ടെന്ന്.
ആ നല്ല വെയിലുണ്ടെങ്കിൽ നല്ലതായിട്ട് കയറി വരും. പിന്നെ ആ വെക്കുന്ന സമയത്ത് ഇച്ചിരി വളം കൊടുത്തു.
എന്നാണ്ട് പിന്നെ ഇന്ന് പരിപാടിയൊന്നും ഇല്ലായിരുന്നോ?
ആ ഞാൻ അമ്പലത്തിലൊന്ന് കയറിയിട്ട് ഞാൻ ഇങ്ങ് നേരെ അതിൽ കഴിഞ്ഞ് പോന്നു.
ആ ഇവിടെ ഞാൻ ഇരിക്കേ.
ആയിരിക്കും.
ഏ
ഇവിടെ ഇപ്പം എല്ലാം സെറ്റാക്കിയല്ലേ?
ആ അങ്ങനൊന്നുമില്ല.
ഇവിടെ അടുക്കള ഇങ്ങോട്ട് മാറ്റി.
ഇരുന്ന് കൊടുക്കാം.
അല്ല, അവക്ക് സ്കൂളിൽ പോകേണ്ടത് കഴിക്കാൻ എത്ര ഉള്ളോ?
ആ
ഇത്ര ഉള്ളോ?
ഇനിയില്ലല്ലോ.
ഇല്ലെന്ന് തോന്നുന്നു.
ഇത് പായസം അമ്പലത്തിലെ
ആ
ആണോ? എവിടെ?
മലയാളപ്പുഴയല്ലേ? ഞാൻ അമ്പലത്തിൽ കയറിയിട്ട് എന്നാ പെട്ടെന്ന് ഇങ്ങ് പോന്നു.
ആ ഞാൻ മറ്റേ എടുത്തോണ്ടിരാം.
അമ്മ ഞാൻ തീ വെച്ചോട്ടെ. അമ്മ ഞാൻ തീ വെച്ചോട്ടെ. അങ്ങനല്ല, ഇങ്ങനല്ല മമ്മി കാണിച്ചു തരാം. ദേ, ഇങ്ങനെ. അല്ല തീ വെച്ചോട്ടെ.
ആ യെസ്, ആലോചിക്കട്ടെ. എനിക്കൊരു ചാക്ക് തരുമോ?
തരാമെന്ന്
ആ പൈസ എന്നാ ചോദിച്ചേ?
പൈസ ഞാൻ
മേടിച്ചില്ലായിരുന്നു എൻ്റെ കയ്യിന്ന്. ഞാൻ ഒന്ന് നോക്കിയിട്ട് അന്ന് നമ്മൾ കണ്ടായിരുന്നു, പക്ഷെ മേടിച്ചില്ല.
ആ മേടിച്ചില്ലല്ലേ?
ഞാൻ എടുത്ത് കൈ പിടിച്ചായിരുന്നു, ചോദിച്ചില്ല എവിടെയാണെന്ന്.
അല്ല, വേറെ ചടങ്ങ് കേസ് കേട്ടോ അവിടെ നിന്നതേ.
ആ
അവനൊക്കെ വല്ലാതെ സൂക്കേടാ. നമ്മളെ കാണുമ്പോഴത്തേനെ പ്രായമോ മറ്റൊന്നും നോക്കുകയില്ല. ആ മാന്യമായ വരുന്നവർക്കല്ലേ ആക്ഷേപം.
ആ
നമ്മളൊക്കെ അതിൽ കാണുന്ന മുമ്പേ ചിലൊക്കെ പറയുമ്പോൾ തന്നെ അവരുടെ സ്വഭാവം എങ്ങനെയാണ് ഒന്നോട്ടെ
ആ ആ പൈസ കൊടുത്തോടി? കൊടുത്തോ?
ആ, എനിക്ക് പൈസ കൊടുത്ത് ഞാൻ നോക്കുവായിരുന്നു.
തന്നു തന്നു.
ആ ആ ഞാൻ തന്നില്ലായിരുന്നു. അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പം കഴിഞ്ഞ ദിവസമേ ടച്ച് കറക്റ്റ് വർക്ക് ചെയ്യുന്നില്ല. അതെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ഇതിന്റെ ചേട്ടാ ഇതിന്റെ
ആന്ന് പറയാൻ വേണ്ടി പോവാണായിരുന്നേ.
ആ
ആ ആ
ചേച്ചി പറഞ്ഞു. ചേച്ചി എന്നാ ഇറങ്ങട്ടെ. ആ ഇറങ്ങി. ഞാൻ ഈ സാധനം ഒന്ന് എടുക്കാൻ വേണ്ടിയാ വന്നേ, മറ്റേ ക്യാമറയുടെ. ചേട്ടാ സംഭവി.
ടാറ്റാ.
ആ എന്ത് സിനിമ കാണുമോ?
ആ എവിടെ നമ്മളെന്നെ വീട് കണ്ടോണ്ടിരിക്കുന്നത്.
ആ കഴിഞ്ഞ ഇപ്പം പാർക്കിങ്ങും.
താന്നായിരുന്നു. പിന്നെ ഇപ്പം മഴ പെയ്തപ്പോൾ ശാലം കയറിയിട്ടുണ്ട്.
അത് പിന്നെ കോൺക്രീറ്റിന്റെ പിന്നെ നടക്കുന്ന അത് നോക്കിയില്ലേ? പൊട്ടിയിട്ടുണ്ടോ?
അത് നോക്കിയില്ല. അത് നോക്കണമെങ്കിൽ മൊത്തം താന്നാലേ പറ്റുള്ളൂ.
ആ ശരിയാ.
പിന്നെ വെള്ളം എടുക്കാൻ പെടും.
അതുകൊണ്ട് ഇത് ഇവിടെ തന്നെയാണോ? നിങ്ങളുടെ തന്നെയാണോ ഇത്?
ആ ആ ഇത് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാ, ഇവിടെ കിടന്നുണ്ടായതാന്നേ.
ആണോ? അയ്യോ, വണ്ടി ഷോറൂമിൽ കയറ്റിയിട്ട് കുറച്ച് പണിയുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തു.
ഒരു പട്ടിക്കുഞ്ഞിൻ്റെ കാർച്ച വെക്കാമല്ലോ. ഇവിടെ കയ്യാലെ ചാടിയെന്നാണ് തോന്നുന്നത്. തള്ള ഇറങ്ങി ഓടുമ്പോൾ അതിൻ്റെ പുറകെ പോയി ചാടുന്ന. ഞാൻ ഇനി എങ്ങനെ പിടിക്കാനതിനെ? ഏതാണെങ്കിലും അറിയത്തില്ല. ഒരെണ്ണം അതിനകത്ത് ചാടിയിട്ടുണ്ട്. ഇതാണ് അങ്ങോട്ട് കടക്കാനും പറ്റത്തില്ല. മുള്ളുണ്ട്. ഫസ്റ്റ് വാ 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 വാ, ഇങ്ങോട്ട് വാ വാ വാ, അവിടെ കിടന്നോ. വാ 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 വാ. എൻ്റെ പൊന്നോ.
അവിടെ കിടന്നോ. ഓ, അതിനെ എടുക്കാൻ പറ്റിയല്ല. ആ മുള്ളുകമ്പിക്കകത്തോടെ വലിയ പാടാ. അത് തള്ള പിന്നെ എടുത്തോണ്ട് വരുമായിരിക്കും. തള്ളയുടെ പുറകെ പോകുന്ന തള്ള ഓടി അതിലെ ചാടി അങ്ങ് പോകും. ഇത് ഓടിച്ചെന്നങ്ങ് ചാടും, പിന്നെ തിരിച്ചു കയറാൻ പറ്റത്തില്ല.
ഒന്നും വെക്കുന്നില്ല.
അമ്മ, ഞാൻ പറഞ്ഞില്ലേ നാരായണി വരുമ്പോ
ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്ര നാൾ TV
അപ്പ പടം വെക്കപ്പേ.
ഒന്ന് പോയേടി, നീ നിന്റെ പണി നോക്കടിന്നോ.
അപ്പ മറ്റേ പറഞ്ഞു, അപ്പ വന്നില്ലേ നാരായണി വരുമ്പോ ഇതൊക്കെ തീരുന്ന.
ഞാൻ ഒന്നും പറഞ്ഞില്ല, നീ പോയാ നിന്റെ നോണക്കാതെ കൊണ്ട്. നീ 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 ചുമ്മാ മിണ്ടല്ലേ കേട്ടോ. നിനക്കണ്ട് ഞാൻ
പറയട്ടെ പറയട്ടെ, അത് ഞാൻ അപ്പ
നാരായണ വരുമ്പോൾ ഗൂഗിളും എല്ലാം TV എല്ലാം ഓഫ് ചെയ്ത് വെക്കുമെന്ന് പറഞ്ഞു.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
നീ ഒന്നും പറയണ്ട, അവിടെ കിടന്നേ കിടന്നോ. മുണ്ടിപ്പോല്ലേ, മിണ്ടല്ലെന്ന് പറഞ്ഞില്ല, അവിടെ കിടക്കാൻ മിണ്ടല്ലേ നീ.
അത് അത് വേണ്ട.
പോയിട്ട് വല്ല ചുമ്മാ പറഞ്ഞല്ലേ എന്താ പൊന്നിനോട്? എന്നാ നാളെ ഉണ്ടോ? നാളെ പോകത്തില്ല. ചുമ്മാ മാത്സിന് എടുത്തോണ്ട് വേറെ എക്സാം ഉണ്ട്.
ആ മാത്സിന് A+ മേടിക്കാനാ?
ആ പിന്നെ മാത്സിന് പ്ലസ് പണിയൊന്നുമില്ല.
അതിനാ സ്പെഷ്യൽ ക്ലാസ് അല്ലേ?
അതിനേക്കാളും പാടുള്ള എക്സാം ഉണ്ട്. എന്നപ്പോ എന്നാ പണി എന്റെ അടിയിലെ കൊച്ചിനെ വഴക്കുണ്ടാക്കിയേ?
ആ ഇവിടെ ഇരുന്നാലും ചുമ്മാ ഇരിക്കും ഓൾറെഡി. കൊച്ചു കുമ്മാലം അലമ്പ് TV കുന്തം കൊടുത്തക്കറ അവളെ ഞാൻ പെട്ടെന്ന് നിനക്ക് TV
എടി ചുമ്മാ ചുമ്മാ അല്ലടി എന്റെ പൊന്നിനെ, ചുമ്മാ അല്ല എന്റെ പൊന്നുമോനെ.
ചേച്ചിയുടെ ഫോട്ടോ എടുക്കാം.
എന്നാ ഒരു കാര്യം പറയാം, കൊച്ചിനെ നീ വഴക്കുണ്ടാക്കിയോണ്ട് കൊച്ചിന് പോപ്കോൺ ഉണ്ടാക്കി കൊടുത്തോ.
ഒരു കുന്തം ഉണ്ടാക്കി കൊടുക്കത്തില്ല.
ഉടുപ്പിന്റെ വീഡിയോ കാണിച്ചത് ചോദിക്കേ.
ആ ഇതിനകത്ത് മീഷോയുടെ ഉടുപ്പ് കാണിച്ചേനാ.
ആ കാണിച്ചതോ? ആ മമ്മി ഉടുപ്പ് കാണിച്ചതോ?
നിനക്ക് എന്തിനു ഉടുപ്പ്?
കാണിച്ചാ.
മീഷോയിലെ ഉടുപ്പോ?
ഹലോ. ആ
ചെല്ല ടാറ്റാ.
അല്ലല്ല, ചെയ്യരുത്.
അയ്യോ നാരായണി, കുരുമുളക്
ഓക്കെ, അതായത്
വേണ്ട വേണ്ട.
വരണ്ടു.
ഈ മേളുവശത്ത് പിന്നെയും വേസ്റ്റ് കുറവാടി.
ഇവിടെ.
ഈ കിടക്കുന്നതൊക്കെ ഉള്ളൂ. ഇത് കടക്കാരുടെയൊക്കെ വേസ്റ്റാ. പക്ഷെ അപ്പുറത്തുണ്ടല്ലോ, ആ താഴെ കണ്ടോ പള്ളിയുടെ ആ സ്ഥലം, പള്ളി, ആ പള്ളിയുടെ മുകളിലാണ്.
ആ
പള്ളി അങ്ങ് താഴെയാ. അവിടെ വേസ്റ്റ് കിടക്കുന്നുണ്ടോ? ഫുള്ള് വേസ്റ്റ് ഇടാൻ വേണ്ടി തന്നെയുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. മഴക്കാലത്തും ഈ വേസ്റ്റ് കൊണ്ടിടുന്നുണ്ട്, നമ്മൾ അറിയത്തില്ല. വേനൽക്കാലത്ത് ഒഴുകി പോകാത്തതുകൊണ്ട് മാത്രം അറിയുന്ന.
ഏതായാലും ഞാൻ ചീത്ത പറയും, എന്നാലും കുഴപ്പമില്ല.
എന്നാ
ആന്ന്. ആ ഇപ്പഴേ കണ്ട പോലെ, ഇപ്പൊ കണ്ട പോലെ.
ഏ പിന്നെ ആരാ നോക്കാനാ?
നീ പോയി നോയമ്പ് തുറന്നു അണ്ണൻ്റെ അടുത്തല്ലേ?
ആ പിന്നെന്താ പറയുക, ഇനി അതെന്താ പറയുക, നമ്മളുണ്ടാക്കിയാൽ അത് ശരിയാവത്തില്ല. എല്ലാ തിളപ്പിച്ചും ആ ടേസ്റ്റ് വരത്തില്ല. ആ അതൊരു പ്രത്യേകതരം ടേസ്റ്റ് എന്താണ് ആ ഉലുവാക്കഞ്ഞി തരിക്കഞ്ഞി.
ഉലുവാക്കഞ്ഞിയോ?
അത് അവർക്ക് തന്നെ ഉണ്ടാക്കണം. നമ്മളവിടെയൊക്കെ നമ്മൾ കുറേ കഴിച്ചിട്ടുള്ളതല്ലേ. ഇവിടെയൊക്കെ അങ്ങനെ തരും. അത് നോമ്പ് തുറക്കുമ്പോൾ നമുക്കും വേണ്ടി തരും, പള്ളിയിൽ നിന്ന് തരും.
ഉണ്ടോ?
ആ ഇത് കൊള്ളാമല്ലോ.
അപ്പ ഹാപ്പി
ഹാപ്പി?
ഹാപ്പി ആയോ?
ആര് ഹാപ്പി ആയിരുന്നു?
അപ്പ
അതിനകത്ത് എന്നാത്തിന് നീ എനിക്ക് വല്ലതും ചെയ്തു തന്നോ? എനിക്ക് വല്ലതും മേടിച്ചു തന്നോ? ഒരു ഉമ്മ പോലും തന്നില്ലോ.
തന്നു.
അപ്പോൾ ഇതാണ് ഉമ്മ.
ഇതൊക്കെ അവിടെ പാ
ഹാപ്പിയായി. കൊച്ചിനെ കണ്ടപ്പോ ഹാപ്പി ആയെന്നാ ചോദിച്ചത്.
നമുക്ക്
പിന്നെ ഹാപ്പി ആവാതെ ഇനി എല്ലാവർക്കും തോന്നും.
അയ്യോ ഒട്ടല്ല. ഇതല്ല സോറി.
അത് കിട്ടോ, അത് കിട്ടോ. വട്ടം കുറവാണല്ലോ അതിനാ. വാ, കൊണ്ട് കൊടുത്തിട്ടില്ല.
ഉം.
ഇന്ന് പശുവിൻ്റെ പാലില്ലാഞ്ഞതുകൊണ്ട് പശുവിൻ്റെ അവിടെ ഇന്ന് പാല് 2-3 ദിവസത്തിന് കാണത്തില്ലെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പോയി കടയിൽ പോയി കവർ പാല് മേടിച്ചു. വാ പോവാം. സിംബാ കൂട്ടിക്കറാ. എന്നാ ഇവിടെ.